Jyothi Sathyan. എല്ലാവർക്കും എന്റെ നമസ്കാരം. നമ്മൾ ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്, നമ്മൾ ഗ്രഹനില സാധാരണ എല്ലാവരും ഗ്രഹനില എടുക്കുമ്പോഴത്തേക്ക് പന്ത്രണ്ട് രാശികളുണ്ട്, അതുപോലെ ഒമ്പത് ഗ്രഹങ്ങളേ ഉള്ളൂ. അപ്പൊ ചില കള്ളികളൊക്കെ ഒഴിവായിട്ട് കിടക്കും. ഇപ്പൊ ആ ഒഴിവായിട്ട് കിടക്കുന്നത് ഇപ്പൊ നമ്മൾ പറയും ഒന്നെന്ന് എഴുതിയാൽ അവിടെ ലഗ്നം വന്നു, രണ്ടിലെ ഒരു ഗ്രഹം വരുന്നു. അപ്പൊ ആ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ഡിനോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഭാവി പറയും. ഏഴാണ് നമ്മുടെ പാർട്ട്ണർ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ പങ്കാളി, ഇണ, അതിന്റെ അവര് അവിടെ നിൽക്കുന്ന ഏഴിൽ നിൽക്കുന്ന ഗ്രഹം അതിനെ സൂചിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ഒരു നോർമൽ മാൻ വിചാരിക്കും, അയ്യോ എൻ്റെ ഏഴിൽ ഈ പറഞ്ഞ ഗ്രഹങ്ങളൊന്നും ഇല്ലല്ലോ, എൻ്റെ ഒമ്പത് എന്ന് പറഞ്ഞ ഭാഗ്യമാണ് അവിടെ ഇല്ലല്ലോ, പതിനൊന്ന് ലാഭമാണ് അവിടെ ഇല്ലല്ലോ, നാലിൽ വേക്കൻ്റ് ആണല്ലോ, അപ്പൊ ഇതൊക്കെ എനിക്ക് പ്രശ്നമാണോ എന്നൊരു ചിന്ത വരും. അപ്പൊ സാധാരണയായിട്ട് പന്ത്രണ്ട് രാശിയും ഒമ്പത് ഗ്രഹവും ഉള്ളപ്പോ ചിലപ്പോ ചില ഗ്രഹങ്ങള് കൂടി നിൽക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ട് ചില ഭാഗങ്ങള് വേക്കൻ്റ് ആയിട്ട് വരും. പക്ഷെ അത് വെറുതെ വരുന്നതല്ല, ആ ഭാവങ്ങളിൽ നമ്മൾ പൂർവ്വജന്മത്തിൽ നമ്മൾ പൂർണ്ണത എത്തിപ്പോയിട്ടുള്ള രാശികളാണ് അവിടെ. അപ്പൊ അവിടെ നമ്മൾ ആ ഭാവം കൊണ്ട് ഇപ്പൊ ഏഴിലാണെങ്കിൽ ആ അവിടെ ഏഴാം ഭാവത്തിൽ നമുക്ക് കിട്ടാനുള്ള എല്ലാ കാര്യങ്ങളും ഒരുവിധം പൂർണ്ണ പൂർത്തീകരിച്ചിട്ട് ലൈഫിൽ അതല്ല മെയിൻ എയിം. ഇപ്രാവശ്യം നമ്മൾ ജനിച്ചിരിക്കുന്ന മറ്റൊരു എയിമാണ്. അതാണ് അവിടെ അസ്ട്രോളജിക്കൽ പരമായിട്ട് ആത്മീയമായിട്ട് പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് പറയുവാണ് മകരൻ ലഗ്നം. മകരൻ ലഗ്നത്തിന്റെ ആ ലഗ്നാധിപൻ ഓർമ്മ ലഗ്നാധിപനായ ശനി പതിനൊന്നിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ, പതിനൊന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാഭസ്ഥാനാണ്. അപ്പൊ അവിടെ ശനി, ശനിയുടെ നേച്ചർ നമുക്കറിയാം. ശനി കുറച്ച് സ്ട്രഗിളൊക്കെ തന്നിട്ട് വളരെ സ്ലോ ആയിട്ട് സ്റ്റഡി ആയിട്ട് തരുന്നതാണ് അവിടെ ലാഭങ്ങൾ തരുന്നത്. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആദ്യ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ശരിക്കും ഒരു പ്രയത്നത്തിന്റെ ഘട്ടത്തിലായിരിക്കും, കഠിനാധ്വാനം ചെയ്ത് നേടുന്ന ലാഭമായിരിക്കും നമുക്കുണ്ടാകുന്നത്. അപ്പൊ അവിടെ അതുപോലെ തന്നെ നമുക്ക് വളരെ സഹിഷ്ണുതയുള്ള ആളായിരിക്കും, ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ കഠിന പ്രയത്നം ചെയ്യുന്ന ആളായിരിക്കും. അതുപോലെ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പിൽ വരുന്ന ആളുകളുടെ ഒരുപാട് ഫ്രണ്ട്സും ഒരുപാട് എന്താണ് ഇത് ഒരുപാട് തിരക്കുകളിലും അങ്ങനെ പെട്ടുപോകുന്ന ഒരാളായിരിക്കില്ല. വളരെ സ്വസ്ഥമായിട്ട് സ്റ്റഡി ആയിട്ട് പോകുന്ന ഒരാളായിരിക്കും. ഫ്രണ്ട്ഷിപ്പ് വളരെ കുറവായിരിക്കും. ഉള്ള ഫ്രണ്ട്സ് എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ളവരായിരിക്കും, ഉത്തരവാദിത്ത ബോധമുള്ളവരായിരിക്കും, കുറച്ച് പ്രായം കൂടിയ ആളുകളാകാനും സാധ്യതയുണ്ട്. അപ്പൊ കുറച്ച് ഫ്രണ്ട്സേ ഉണ്ടാവുള്ളെങ്കിലും അവര് ആ ക്വാളിറ്റി വൈസ് അവർ ഭയങ്കര നല്ല ആൾക്കാരായിരിക്കും. അങ്ങനെ ക്വാളിറ്റി ഓവർ ക്വാണ്ടിറ്റി ആ രീതിയിലായിരിക്കും വരുന്നത്. അപ്പൊ പതിനൊന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹത്തെ ആഗ്രഹ നിവൃത്തിയാണ് ആ സ്ഥാനം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ലഗ്നാധിപൻ പതിനൊന്നിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ശനിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ. അപ്പൊ അതുപോലെ അവർക്ക് സാമൂഹികമായിട്ടൊരു നിലവാരം കിട്ടും, അല്ലെങ്കിൽ പിന്നെ സമൂഹത്തിലെ ഒരു മേധാവിയോ നേതാവിയോ ഒക്കെ നേതാവോ ഒക്കെ ആകാനുള്ള അവസരം വീണ് കിട്ടും. പക്ഷെ അത് ഈസി അല്ല, അത് വളരെ സ്ട്രഗിൾ ചെയ്ത് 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 നേടുന്ന ഒരു നേട്ടമാണ്. അപ്പൊ സാമൂഹ്യ നിലവാരം ഉയരുന്ന ആളായിരിക്കും. അതുപോലെ സർക്കാർ അല്ലെങ്കിൽ വലിയ സ്ഥാപനങ്ങളിലെ ഒരു അതുവഴി ഒരു നേട്ടം കിട്ടുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ അവിടെ വരുന്നുണ്ട്. അപ്പൊ ചെറുപ്പത്തിൽ ജീവിതം കൊടു കുറച്ച് കടുപ്പം തോന്നിയേക്കുമെങ്കിലും മധ്യവയസ്സിന് ശേഷം അവര് വലിയ ഉയർച്ച, മാന്യമായ ജീവിതം ഒക്കെ കിട്ടും. പിന്നെ അതോടൊപ്പം തന്നെ ശനി പതി ലഗ്നാധിപനായിട്ട് നിന്നിട്ട് അത് പതിനൊന്നാം ഭാവത്തിൽ പോകുമ്പോൾ കർമ്മഭാവത്തിലെ അത് ചെയ്യുന്നതെന്ന് വെച്ചാല് നമ്മള് സ്വന്തമായിട്ട് ഈ വ്യക്തി സ്വന്തമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് ആ കാര്യങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിന് ഉന്നമനം ഉണ്ടാക്കാനും കൂടി ഉതകുന്ന രീതിയിലുള്ളതായിരിക്കും. അപ്പൊ മറ്റുള്ളവരെ ഉയർത്തുന്നതോടൊപ്പം നിങ്ങൾക്ക് ഭാഗ്യം തനിയെ കയറി വരും. അപ്പൊ അതാണ് ലഗ്നാധിപൻ പതിനൊന്നിലായിക എന്നുള്ളത് പറയുന്നത്. അപ്പൊ ലഗ്നത്തില് പിന്നെ രണ്ടാം ഭാവത്തിൽ നിൽക്കാന്ന് വിചാരിച്ചു. രണ്ടെന്ന് പറഞ്ഞാൽ ധനമാണ്. അപ്പൊ രണ്ടാം ഭാവം ത്തിലൊന്നുമില്ല. എന്നിട്ട് രണ്ടാം ഭാവാധിപൻ പോയിട്ട് ഒമ്പതിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ രണ്ട് എന്ന് പറഞ്ഞാൽ ധനഭാവമാണ്, അവിടെ ഒമ്പത് ഭാഗ്യമാണ്. അപ്പൊ അവിടെ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എം ടി ആയിട്ട് കിടക്കുന്ന സ്ഥലത്തിനെ നമ്മൾ എപ്പോഴും അതിന്റെ അധിപനെ നോക്കുക. ആ അധിപൻ എവിടെയാണ് നിൽക്കുന്നത്, അത് കേന്ദ്രഭാവങ്ങളിലാണോ മൂലത്രികോണത്തിലാണോ, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അങ്ങോട്ട് നോക്കുന്നത്. അത് ഏത് ഏത് ഗ്രഹമാണ് അവിടെ, അതിന്റെ അധിപൻ ഏതാണ്. ഇപ്പൊ ഞാൻ പറയാം, രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് മേടൻ രാശി ആയിട്ട് വരുവാണെന്ന് വിചാരിക്കുക. രണ്ടാം ഭാവം മേടൻ രാശിയാണ്. അപ്പൊ അതിന്റെ അധിപൻ കുജനാണ്. അത് പോയിട്ട് നമ്മുടെ പത്താം ഭാവത്തിലൊക്കെ നിൽക്കുവാണെങ്കിൽ അതിന് ബലമുള്ള രാശിയിലാണ് നിൽക്കുന്നതെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ശത്രുരാശി മിത്രരാശി എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ശത്രുരാശിയോ അല്ലാതെ അതിന് സമനായിട്ടുള്ളതോ അല്ലെങ്കിൽ മിത്രരാശിയിൽ പോയി നിൽക്കുക, അതുപോലെ സാത്വിക ഗ്രഹങ്ങളായിട്ടുള്ള ശുക്രന്റെയോ അല്ലെങ്കിൽ ബുധന്റെയോ ഒക്കെ നോട്ടത്തിൽ നിൽക്കുക, അവരോട് സംയോജിച്ച് നിൽക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോ ആ കുജൻ അയാൾക്ക് വളരെയേറെ ഗുണങ്ങളാണ് നൽകുന്നത്. ഒമ്മ ഭാഗ്യം അതനുസരിച്ച് വരും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ആ അധിപതിയെ വിചാരിച്ചിട്ടാണ് നോക്കേണ്ടത്, അങ്ങനെയാണ്. അപ്പൊ അല്ലാതെ രണ്ടാം ഭാവം ഒഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് നമുക്ക് ആ രണ്ടാം ഭാവത്തിന്റെ ഗുണങ്ങളൊന്നും കിട്ടില്ല എന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അത് ഇപ്പൊ നമുക്ക് ഏഴ ഇപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇത് സാധാരണഗതിയിൽ ഇപ്പൊ ഏഴാം ഭാവാധിപൻ പോയിട്ട് നമ്മളെ ഒന്ന് ഏഴാം ഭാവാധിപൻ പോയിട്ട് എട്ടിൽ നിൽക്കുക, ഏഴാം ഭാവാധിപൻ പോയിട്ട് പന്ത്രണ്ടിൽ നിൽക്കുക, കൂടെ മോശമായിട്ടുള്ള ഗ്രഹങ്ങൾ നിൽക്കുക. അപ്പൊ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പൊ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു ദുരിതസ്ഥാനത്തിലേക്കല്ലേ പോകുന്നത്. ഇപ്പൊ ചിങ്ങൻ രാശി ഏഴാം ഭാവാധിപനായിട്ട് വരുന്നു, അതിന്റെ അധിപൻ സൂര്യനാണ്. അപ്പൊ ആ വ്യക്തിക്ക് ആ പാർട്ട്ണർക്ക് അങ്ങനെയുള്ള ആളായിരിക്കും അയാളുടെ പാർട്ട്ണർ എന്ന് ചോദിച്ചാൽ അയാൾ കുറച്ച് ഈഗോ ഉള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളായിരിക്കും. കാരണം സൂര്യനാണ് ഏഴാം ഭാവാധിപന്റെ ഏഴാം ഭാവാധിപൻ. അത് പോയിട്ട് എട്ടിലാണ് നിൽക്കുന്നത്. അത് അത് കന്നിരാശി.
രാശിയിലാണ് നിൽക്കുന്നത്. അവിടെ ബുധൻ കൂടെയുണ്ട്. അപ്പൊ ബുധന് എന്താ, ബുധന്റെ ഉച്ചരാശിയാണ്. അപ്പൊ അവിടെ സൂര്യൻ ബുധനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. അവിടെ വ്യാഴം കോമ്പിനേഷൻ, അവര് മൂന്നുപേരും കൂടി സംയോഗം ചെയ്ത് ത്രിഗ്രഹങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണ് അവിടെ കന്നിയിൽ. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോകുമ്പോൾ അവിടെ ഒരു ഈസി അല്ല ആ ബന്ധം. അവിടെ ഒരു എന്താ പറയാ, നമ്മുടെ ഭൗതികമായ ഒരു താല്പര്യത്തെക്കാൾ കൂടുതൽ ഒരു ആത്മീയ ബന്ധമാണ് ആ ആ ഭർത്താവുമായിട്ടോ അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ടോ ഒക്കെ വരുന്നത് അങ്ങനെയാണ്. അതുപോലെ ആദ്യ ഭാവങ്ങളിലൊക്കെ കുറച്ച് കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് ചേരാതെ വരിക, ഷാർപ്പായിട്ട് സംസാരിക്കുക, ആ പങ്കാളിയെ മനസ്സിലാക്കാൻ പറ്റാതെ വരിക ഒക്കെ വരാം പലപ്പോഴും. പക്ഷേ ആ വ്യാഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് തീർച്ചയായിട്ടും ആ ബന്ധം പോകെ പോകെ അത് വളരെ ദൃഢമാകുകയും മനസ്സിലാ മന അവരെ പരസ്പരം മനസ്സിലാക്കി ഒരു ആത്മീയമായ ഒരു തലത്തിലേക്ക് ആ ബന്ധം ഉയർന്നു പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മള് തീർച്ചയായിട്ടും അതുപോലെ എട്ട് എന്ന് പറയുന്നത് നിഗൂഢത, രഹസ്യങ്ങൾ നിറഞ്ഞതാണ്. അപ്പൊ രഹസ്യമായിട്ടുള്ള ജ്ഞാനങ്ങൾ കിട്ടാനുള്ള, ആത്മീയതയിലേക്ക്, റിസർച്ചിലേക്കൊക്കെ പോകാനായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു വിവാഹത്തിന് ശേഷം അങ്ങനെ ഒക്കെയുള്ള ഒരു ഉണർവ്, ഒരു മാറ്റം ഈ വ്യക്തിക്കുണ്ടാകാം. അപ്പൊ അതൊക്കെയാണ്, അങ്ങനെയാണ്. അപ്പൊ നമ്മൾ എം ടി ആയിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇത് വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോ ഏഴാം ഭാവാധിപൻ അവിടെ ഏഴിലൊന്നുമില്ല, ഏഴാം ഭാവാധിപൻ. അപ്പൊ ഏഴാം ഭാവാധിപന്റെ ദശ, അതുപോലെ തന്നെ ആ ദശാപഹാരം, അതുപോലെ ചാരവശാൽ ഏഴാം ഭാവം അവിടെ ഏഴിലേക്ക് വരിക, ചാരവശാൽ ആഗ്രഹം ഏഴാം ഭാവാധിപൻ ഏഴിൽ വരിക, പിന്നെ ഒമ്പതിൽ വരിക, പതിനൊന്നിൽ വരിക, അങ്ങനെയൊക്കെ വരുമ്പോഴേക്കാണ് ആ ഭാവം ട്രിഗർ ചെയ്യുന്നത്. അപ്പൊ അവിടെയാണ് ആ ദശാ അന്തർദശാകാലങ്ങളിലും അതുപോലെ ചാരവശാലുള്ള യോഗങ്ങളിലും ഒക്കെ വരുമ്പോഴാണ് ഈ ഭാവം ട്രിഗർ ചെയ്യുന്നത്. അപ്പൊ അവിടെ ആ സമയത്താണ് കല്യാണം നടക്കാത്ത ഒരാളാണെങ്കിൽ ആ സമയത്തായിരിക്കും ആ കല്യാണത്തിന് അതിന്റെ ദശ. ഇപ്പൊ നാഥനായിട്ട് വരുന്നത് ശുക്രനാണ്, ഏഴാം ഭാവം ഒന്നുമില്ല, ഏഴാം ഭാവാധിപൻ ശുക്രനാണെങ്കിൽ ആ ശുക്രന്റെ ദശാകാലങ്ങളിലോ അതിന്റെ അന്തർദശാകാലങ്ങളിലോ ആയിരിക്കും. അല്ലെങ്കിൽ ചാരവശാൽ ശുക്രൻ നല്ല ഭാവത്തിൽ വരുന്ന സമയത്തായിരിക്കും അയാൾക്ക് കല്യാണം ഉണ്ടാവുന്നത്. അപ്പൊ ആ ഭാവം നമ്മൾ നോക്കണം, അതില് ആരോടൊപ്പം ചേർന്നാണ് നിൽക്കുന്നത്, ആരോടാണ്, അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ നല്ല ഗ്രഹങ്ങളാണോ, അങ്ങോട്ട് വ്യാഴദൃഷ്ടിയുണ്ടോ, നല്ല ഭാവത്തിലാണോ നിൽക്കുന്നത്, ഇതൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മളൊരു ഫലം പറയുക. അല്ലാതെ നമുക്ക് ശൂന്യമായി കിടക്കുന്ന ഭാവങ്ങളൊന്നും നമുക്ക് പ്രയോജനം ചെയ്യില്ല എന്ന് കരുതരുത്. ശൂന്യമായ ഗ്രഹ അതിൽ നമുക്ക് കുറച്ച് ഫ്രീ വില്ലുണ്ട്. കാരണം അവിടെ നമ്മൾ ആ ഗ്രഹത്തെ അല്ല നോട്ട് ചെയ്യുന്ന, ആ ഗ്രഹാധിപൻ, ഗ്രഹത്തിന്റെ ലോഡ് അത് അതെവിടെയാണ് നിൽക്കുന്നത്, അതിലേക്ക് ആര് നോക്കുന്നു, അതിന്റെ ഭാവം ഏതാണ്, ആരോട് സംയോജിച്ച് നിൽക്കുന്നു, ഇതെല്ലാം ബേസ് ചെയ്തിട്ട് അതിന്റെ ദശാകാലം, അതിന്റെ അന്തർദശാകാലം, ഈ സമയങ്ങളിലാണ് ആ ഭാവ അതിൻ്റെതായ ആ ഒരു രീതി, അതിന്റെ ഒരു ഉണർവ് ആ വ്യക്തിക്ക് കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഭയപ്പെടേണ്ട, അല്ലെങ്കിൽ നമ്മൾ ആശങ്കയോടെ നോക്കണ്ട, എൻ്റെ ആ ഭാവങ്ങളിലൊന്നും പ്ലാനറ്റ്സ് ഇല്ലല്ലോ, അല്ലെങ്കിൽ ഗ്രഹങ്ങളൊന്നും നിൽക്കുന്നില്ലല്ലോ, അപ്പൊ ഞാൻ ആ ഭാവം കൊണ്ട് എനിക്ക് തീർത്തും ഒന്നും കിട്ടാതെ ആകുന്ന ആകുന്നുണ്ടോ എന്നുള്ളൊരു ആവലാതിയോ അല്ലെങ്കിൽ ആശങ്കയ്ക്കോ വകയില്ല. അസ്ട്രോളജി പരമായിട്ട് അത് കുറച്ച് കുറച്ചുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ ഞാനിങ്ങനെ പറയുന്ന ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കുറച്ചെങ്കിലും അതിനെക്കുറിച്ചൊരു അറിവ് തരാൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നതുവരെ നമസ്കാരം.